ഹായ് ഗേസ്, നമസ്കാരം. ദേ ഞാൻ നിൽക്കുന്നത് കണ്ടോ, നമ്മുടെ പൂഞ്ഞാറ് മലയിഞ്ചിപ്പാറയിലാണ്. ദേ ഒരു വിശേഷം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് കേട്ടോ. ഈ വരുന്ന റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ ഒരു ടീച്ചർ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം മികച്ച അംഗൻവാടി അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഒരു ടീച്ചർ, കോട്ടയം ജില്ലയിൽ നിന്നും ഏറ്റവും നല്ല അധ്യാപികയ്ക്കുള്ള അവാർഡ് നേടിയ ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറിനെ ക്ഷണിച്ചേക്കുവാണ് ആരാ? നമ്മുടെ പ്രസിഡന്റ് അങ്ങ് ഡൽഹിയിലേക്ക്. അപ്പം നമുക്ക് ആ ടീച്ചറെ ഒന്ന് കാണാം, ഒന്ന് പരിചയപ്പെടാം അല്ലേ? ഓക്കെ, ബാ. ടീച്ചറെ നമസ്കാരം. അപ്പം വളരെ സന്തോഷകരമായ നിമിഷത്തിലാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ടീച്ചറിന്റെ പേര്?
എൻ്റെ പേര് മിനിമോൾ ഓസി. ഞാൻ പാതാമ്പുഴ അംഗൻവാടിയിലെ വർക്കറാണ്. 24 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യും.
2022-23 വർഷത്തെ മികച്ച അംഗൻവാടി വർക്കറായി കോട്ടയം ജില്ലയിൽ നിന്നും സംസ്ഥാന അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ 25-ൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മൊത്താണ് പോകുന്നത്.
അപ്പോൾ വളരെ ഒരു ഭാഗ്യമാണ്. ഇപ്പോൾ ഈ അദ്ദേഹം നമ്മുടെ പ്രസിഡന്റിന്റെ ക്ഷണം സ്വീകരിച്ച് ഡൽഹിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ്, സന്തോഷത്തിലാണ്?
സന്തോഷത്തിലാണ്, വളരെ സന്തോഷം.
ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായി?
ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. 24-ന് ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകും. 27-ന് തിരിച്ചെത്തുന്നതാണ്.
തിരിച്ചെത്തുന്നതാണ്. പിന്നെ അപ്പം നമുക്ക് പറയണല്ലോ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ജില്ല കോട്ടയം ജില്ല അക്ഷരനഗരി എന്നറിയപ്പെടുന്ന ഒരു ജില്ലയാണ്. അക്ഷരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ജില്ല കൂടിയാണ്. അപ്പോൾ കുരുന്നുകൾക്ക് അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകരിൽ ഏറ്റവും ആദ്യ സ്ഥാനമുള്ളത് അംഗൻവാടി ടീച്ചേഴ്സിനാണ്. അപ്പം മികച്ച ഒരു അംഗൻവാടി ടീച്ചറാണെങ്കിൽ ആ ഒരു സവിശേഷത ഉണ്ടായിരിക്കണമല്ലോ. എങ്ങനെയാണ് കുട്ടികളോടുള്ള ആ ഒരു പെരുമാറ്റ രീതികളും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്?
എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് തികച്ചും സുഹൃത്ത്, അത് ഒരു അമ്മയുടെ രൂപത്തിലും ഒരു സുഹൃത്തിൻ്റെ രൂപത്തിലും അങ്ങനെ പല രീതിയിലുള്ള കുട്ടികൾ വീട്ടിൽ നിന്ന് എത്തുമ്പോൾ അവരെ ആ ഒരു രീതിയിൽ പരിശീലിപ്പിച്ച് കൂടെ ചേർന്ന് കുട്ടികളോടൊത്താണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഏത് രീതിയിലെന്ന് ചോദിച്ചെന്നാലും നമ്മൾ കുട്ടികളാകുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിലൂടെ കുട്ടികളെ നമ്മളുടെ കൂടെ ചേർത്ത് നിർത്തി അവരെ വേണ്ട രീതിയിൽ പരിശീലിപ്പിക്കുകയാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് അംഗൻവാടിയിലൂടെ നടത്തപ്പെടുന്നത്.
അപ്പോൾ നമ്മൾ അംഗൻവാടിയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം ടീച്ചറിനോട് ചോദിച്ചില്ല, ടീച്ചർ ഏത് അംഗൻവാടിയിലാണെന്ന് ചോദിച്ചില്ല. ഏതാണ് അംഗൻവാടിയാണ്?
ഞാൻ പാതാമ്പുഴ, ഞാൻ പറഞ്ഞു ആദ്യമേ, പാതാമ്പുഴ 46-ാം നമ്പർ അംഗൻവാടിയാണ്. അത് ഈരാറ്റുപേട്ട പ്രോജക്റ്റിലാണ്, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാതാമ്പുഴ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. 24 വർഷമായി ഞാനവിടെ പ്രവർത്തിക്കുന്നു. ഈരാറ്റുപേട്ട ICDS തുടങ്ങിയ കാലം മുതൽ ഞാൻ ആ അംഗൻവാടിയിൽ പ്രവർത്തിക്കുന്നയാളാണ്.
അപ്പോൾ എന്താണെങ്കിലും ഈ അവാർഡ് നേടി ഭയങ്കര സന്തോഷം. അതിന് ഉപരിയായിട്ട് ഇപ്പോൾ
അതിലുപരിയായിട്ട് പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമാണ്. ഇപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ക്ഷണം ലഭിക്കുമെന്ന്.
ലഭിക്കുമെന്ന്.
ഇതിനു മുമ്പ് ഇതുവരെ വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് ആരെയും ക്ഷണിച്ചതായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് വളരെ സന്തോഷം.
അപ്പോൾ ഇതിന്റെ ക്ഷണനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഇതിന്റെ ക്ഷണമെന്ന് പറഞ്ഞാൽ വനിതാ ശിശു വികസന വകുപ്പ് വഴി കേന്ദ്ര ഗവൺമെൻറ് ക്ഷണിച്ചിരിക്കുന്നതാണ്. ഡിഫൻസ് മിനിസ്ട്രി അങ്ങനെ ഉള്ള ക്ഷണമാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിനും വനിതാ ശിശു വികസന വകുപ്പിനും നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രിക്കും അതിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അപ്പൊ അങ്ങനെ നമ്മുടെ
അതിനുവേണ്ടി സഹായിച്ച പല ആൾക്കാരുണ്ട്. നമ്മുടെ അതായത് നമ്മുടെ വാർഡിലെ ജനങ്ങളുണ്ട്, അവരുടെ സഹായം വളരെയേറെ ഇതിനകത്ത് പ്രധാനമുണ്ട്. അതുപോലെ വാർഡ് മെമ്പർ, പിന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അതുപോലെ നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് നമ്മുടെ കരുത്തനായ MLA Shri Sebastian Kulathunkal സാറിനോടാണ് ഇതിൻ്റെ നന്ദി അറിയിക്കേണ്ടത്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള MP, അങ്ങനെ എല്ലാവരോടും എൻ്റെ പ്രത്യേക സപ്പോർട്ടുണ്ട്.
എല്ലാവരും നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
കാരണം നമ്മൾ ശിഷ്യഗണങ്ങളാണേലും എൻ്റെ കൗമാര ക്ലബിലെ കുട്ടികൾ നല്ല എന്നോട് ചേർന്ന് നിൽക്കുന്ന കുട്ടികളാണ്.
അതുപോലെ ശിഷ്യഗണങ്ങളെ കുറിച്ച് പറയുമ്പോഴോ?
അതുപോലെ എല്ലാ കുട്ടികളും ഞാൻ പഠിപ്പിച്ച ഓരോ വിദ്യാർത്ഥിയും എന്നോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതിലേറെ എനിക്ക് സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവുമുണ്ട്.
അപ്പോൾ ഇതാണ് വളരെ സന്തോഷമുണ്ട്. ഈ റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ ടീച്ചർ, നമ്മുടെ കോട്ടയം ജില്ലക്കാരിയായ നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറും ദേ ആ പരേഡിൽ തലയുയർത്തി നിൽക്കുന്നു എന്നത് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന നിമിഷമാണ് ഞങ്ങൾ കോട്ടയം ജില്ലക്കാർക്ക്. എന്താണ് ടീച്ചറെ ഈ ചുരുങ്ങിയ സമയം ചെലവഴിച്ചത് വളരെ സന്തോഷം. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവങ്ങളും നേരുന്നു.
Thank you.